മരിച്ചവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഒരു ശവായ കഥയായിട്ട് ഒരു തൊപ്പിയിട്ട ചെങ്ങായി വന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടോക്കി.
റോഡരികിൽ ചത്തുകിടക്കുന്ന ഏതോ ഒരു ജീവിയുടെ ജഡത്തിലേക്ക് നോക്കിക്കൊണ്ട് വഹാബി പറഞ്ഞു, മരിച്ചു കഴിഞ്ഞാൽ എല്ലാം വേസ്റ്റാണല്ലേ? തൊട്ടപ്പുറത്തെ കടയിൽ വേവിച്ചുകൊണ്ടിരിക്കുന്ന ഷവായിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉസ്താദ് പറഞ്ഞു, ഇല്ല, മരിച്ചു കഴിഞ്ഞാൽ പലതിനും മൂല്യം കൂടുകയാണ്.
എന്തോന്നടേ, നിങ്ങൾക്ക് മരിച്ചവരോട് പ്രാർത്ഥിക്കാനുള്ള തെളിവ് ചത്ത കോഴി കൊണ്ട് ശവായ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണോ? ഇന്നക ലാ തുസ്മിഉൽ മൗതാ, നിങ്ങൾക്ക് മരിച്ചവരെ കേൾപ്പിക്കാൻ പറ്റൂല എന്ന് വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറയാണ്. ഇൻ തദൂഹും, നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ ലാ യസ്മഉ ദുആക്കും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കൂല. വലൗ സമിഉ, അവർ കേട്ടാൽ തന്നെ മസ്തജാബു ലക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകൂല എന്ന് വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല വ്യക്തമായിട്ട് പറയാണ്. എന്നിട്ട് എന്ത് ചെയ്യാനാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്? ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചു, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. വഇദാ സഅലക ഇബാദി അന്നി, എന്റെ അടിമകൾ എന്നെ പറ്റി ചോദിച്ചാൽ അവരോട് പറയണം, ഫഇന്നി ഖരീബ്, ഞാൻ അവരുടെ സമീപസ്ഥനാണ്, ഞാൻ അവരുടെ ഏറ്റവും അടുത്തുള്ളവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅനി, അവരെന്നോട് ചോദിച്ചാൽ ഞാൻ അവർക്ക് ഉത്തരം നൽകും എന്ന് വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല വ്യക്തമായിട്ട് പറയാണ്. അവിടെ ഇടയാളന്മാരെ നിർത്താനല്ല, മഹാന്മാരുടെ കബറിങ്ങ പോയി ചോദിക്കാനല്ല പറഞ്ഞിട്ടുള്ളത്. ഇതാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇവരെ പോലെയുള്ള അന്തം കെട്ട സാധനങ്ങൾ ഇങ്ങനെ മരിച്ചവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി കടന്ന് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ അതിൽ വീഴാതിരിക്കുക. ഇവർ പറയുന്ന പോലെ ശിർക്ക് ചെയ്ത നരകം ഉറപ്പാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, ശിർക്ക് എന്നുള്ളത് അല്ലാഹു തആല ഒരിക്കലും പുറത്തു തരില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അല്ലാത്ത പാപങ്ങൾ അവൻ ഉദ്ദേശിച്ചാൽ അവന് പുറത്തു തരും, പക്ഷെ ശിർക്ക് ഒരിക്കലും പുറത്തു തരില്ല. അതുകൊണ്ട് ഇവരെ പോലെയുള്ള വിഡ്ഢികളുടെ വർത്താനങ്ങൾ കേൾക്കാതിരിക്കുക. വിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക.